പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു പെടയും ഒരു മുട്ടൻകുട്ടിയുമാണ്. സ്ഥലം തിരുവനന്തപുരം കിളിമാനൂർ. ഇതിന് വില ചോദിക്കുന്നത് 14,500 രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന നല്ലൊരു ചെനയുള്ള ആട് വിൽപ്പനയ്ക്ക്. വളർത്താൻ പറ്റിയ നല്ല വളർച്ചയുള്ള നല്ലൊരു മലബാറി ചെനയാടാണ് വിൽപ്പനയ്ക്കുള്ളത്. ഫസ്റ്റ് പ്രസവത്തിനാണ് ചെന. വളർത്താൻ എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയുടെ കുട്ടിയാണ്. വില ചോദിക്കുന്നത് 11,800. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ സ്ഥലം മഞ്ചേരിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ചെനയാടാണ്. ഈ വീഡിയോയിൽ കാണുന്നൊരു ഒറിജിനൽ കരോളി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. പാലൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ചൊന കൺഫേം അല്ല. 60 കിലോയ്ക്ക് മുകളിൽ ബോഡി വെയിറ്റ് ഉണ്ട്. ഡെലിവറി സൗകര്യമില്ല. നേരിട്ട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കൊണ്ടുപോവുക. വില ചോദിക്കുന്നത് 21,000 രൂപയാണ്. സ്ഥലം കൊല്ലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഒറിജിനൽ കരോളി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന 3 മാസം കൺഫേം ചെനയുള്ള അകിടിറങ്ങി തുടങ്ങിയ കടിഞ്ഞൂൽ ഹൈദരാബാദി Beetal parent stock quality full brown പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും ചെവിനീളവും വെള്ളിക്കണ്ണും തീറ്റയും കുടിയും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് 14,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന 45 kg live വെയിറ്റുള്ള 4 മാസം നിറചന ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത വലിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 3 കുട്ടികൾ, ഇനി രണ്ടാം പ്രസവം. നല്ല ഇടനീട്ടവും പൊക്കവും തീറ്റയും കുടിയും നല്ല ഇണക്കവുമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല പാലൊക്കെയുള്ള ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന 8 മാസം പ്രായമുള്ള നല്ലൊരു parent stock quality Hyderabadi Beetal black മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവും ഫേസ് പഞ്ചും നല്ല ചെവിയിറക്കവും എക്സ്ട്രീം ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള നല്ല വെള്ളിക്കണ്ണും തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ഇണക്കവുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. ഇതിന് വില ചോദിക്കുന്നത് 13,999 രൂപയാണ്. വില ഫിക്സഡ് ആണ്. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൊടിയും നല്ല ക്വാളിറ്റിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ വളർത്താൻ അനുയോജ്യമാണ്. ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിനായി പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഇതിന് ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. രണ്ടാം പ്രസവത്തിലെ ഒരു ആടും അതിന്റെ 3 മാസം കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും അതിന്റെ തന്നെ ഒരു വയസ്സ് ആദ്യ പ്രസവത്തിലെ ഒരു വയസ്സ് കഴിഞ്ഞ ഒരു പിടക്കുട്ടിയും, അങ്ങനെ മൂന്നാടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 15,700 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല ആടുകളാണ്, വളർത്താൻ അനുയോജ്യവുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന 1.5 വയസ്സ് പ്രായമുള്ള ഒരു ബ്രൗൺ ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. സ്ഥലം പെരിഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് 32,000 രൂപയാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഇതിനെ ഫാമുകളിലും വീടുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടിയിട്ട് പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു തള്ളയാടും അതിന്റെ ഒരു കുഞ്ഞും വിൽപ്പനയ്ക്ക്. സ്ഥലം പുത്തനത്താണി ചെറുലാൽ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 16,000 രൂപയാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുഞ്ഞും അതുപോലെ തന്നെ പാലുള്ള തള്ളയാടുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന 14 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ മുട്ടൻ വിൽപ്പനയ്ക്ക്. തൂക്കം 50 കിലോയ്ക്കടുത്ത്. നല്ല തീറ്റയും കൂടിയാണ്. ആടിന്റെ കൊമ്പ് കൂടിന്റെ കമ്പിയുടെ ഉള്ളിൽപ്പെട്ട് ഒടിഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ഉയരം 37 ഇഞ്ചാണ് ആടിന് ഉയരമുള്ളത്. സ്ഥലം കൊല്ലം കാവനാട്. ഇതിന് വില ചോദിക്കുന്നത് 28,000 രൂപയാണ്. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഇതിനെ ക്രോസിങ്ങിന് വേണ്ടി ഫാമുകളിലും വീടുകളിലൊക്കെ പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം കാവനാട്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവം കഴിഞ്ഞ് മൂന്നാം പ്രസവത്തിന് ക്രോസ് ചെയ്ത ഒരു വലിയ ആട് വിൽപ്പനയ്ക്ക്. 45-നും 55-നും ഇടയിൽ ബോഡി വെയിറ്റുള്ള ആടാണ്. 1 ലിറ്ററിൽ മേലെ പാല് നിലവിൽ കറക്കുന്നുണ്ട്. 2 മാസമായി ക്രോസ് ചെയ്തിട്ട് ചെന കൺഫേം അല്ല. വലിയ ഒരു പാലാടാണ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ചെവിയിറക്കവും ഇടനീട്ടവും കാലുയരവും നല്ല തീറ്റയും കുടിയും വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന് വില ചോദിക്കുന്നത് 19,500 രൂപയാണ്. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല പാലുള്ള, വളർത്താൻ അനുയോജ്യമായ ഈ പാലാടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനയ്ക്ക്. ഏകദേശം 1.5 ലിറ്ററിന് മേലെ പാല് കറന്നുകൊണ്ടിരിക്കുന്നൊരു പാലാടാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് ആടാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും ബോഡി വെയ്റ്റ് 35-നും 40-നും ഇടയിലുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് 18,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള, നല്ല പാലുള്ള, നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം പാലക്കാട് ജില്ലയിൽ ചെർപ്പുളശ്ശേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വലിപ്പവും ഉയരവും ഏകദേശം 50 കിലോക്കടുത്ത് ബോഡി വെയിറ്റുമുള്ള, കുട്ടി കുടിച്ചിട്ടും 1 ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്നെടുക്കാവുന്ന ഒരു വലിയ പാലാടും അതിൻ്റെ 3 മാസത്തോളം പ്രായമായ ഏകദേശം 18 കിലോയോളം ബോഡി വെയിറ്റ് ഉള്ളതുമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 20,999 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള, നല്ല വളർച്ചയുള്ള, നല്ല ക്വാളിറ്റിയിലുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ല പാലുള്ള ഒരാടും അതിൻ്റെ ആദ്യ പ്രസവത്തിലുള്ള നല്ല ഇറച്ചിപ്പിടുത്തമുള്ള 2 മാസമായ നല്ല ക്വാളിറ്റിയിൽ ഉള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയുമുണ്ട്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 12,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഏകദേശം 4 മാസം പ്രായമുണ്ടാകും. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ തുടങ്ങിയ കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 13,500 രൂപയാണ്. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. നല്ല ബോഡി വെയിറ്റുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല തീറ്റയും കുടിയും ഒക്കെ തുടങ്ങിയ ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി കാരാപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആടുകൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടനും മൂന്ന് പിടക്കുട്ടികളുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള ആടുകളാണ്. നല്ല ക്വാളിറ്റിയുള്ള പാല് കുടിച്ച് വളർന്ന ആടുകളാണ്. നല്ല പാലുള്ള തള്ളയാടിന്റെ കുട്ടികളുമാണ്. ഇതിനും നാലിനും കൂടി വില ചോദിക്കുന്നത് 26,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നാല് ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി പയ്യനാട് കാരേപ്പറമ്പ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താനും ഇറച്ചിക്ക് അനുയോജ്യമായ നല്ലൊരു കറുത്ത മുട്ടൻ, ഏകദേശം 4-5 മാസം പ്രായം, തീറ്റയും കുടിയും ഉഷാർ, നല്ല ക്വാളിറ്റിയുള്ള, വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ഇതിന് വില ചോദിക്കുന്നത് 7,800 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഇറച്ചി ആവശ്യത്തിന് പറ്റിയ നല്ല പെണ്ണാടുകൾ വിൽപ്പനയ്ക്ക്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള ആടുകളാണ്. മൊത്തമായും അല്ലാതെയും വിൽക്കപ്പെടും. സ്ഥലം ചാവക്കാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ട് വിലയും മറ്റു വിശദ വിവരങ്ങളും മനസ്സിലാക്കുക. നല്ല ക്വാളിറ്റിയുള്ള ആടുകളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ആടുകളും രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ നാല് ആടുകൾക്ക് കൂടി വില ചോദിക്കുന്നത് 18,600 രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള തീറ്റയും കൂടിയും ഇടനീട്ടവും അത്യാവശ്യം കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലൊക്കെയുള്ള നല്ല ആടുകളാണ്. വളർത്താൻ അനുയോജ്യവുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന നല്ല അടിപൊളി വളർത്താൻ പറ്റിയ നാല് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. 4 മാസം പ്രായമാകുന്നു. വില ഒരെണ്ണത്തിന് 5500 രൂപ വെച്ച് നാലെണ്ണത്തിനും കൂടി 22,000 രൂപയാണ്. ഫിക്സഡ് ആണ് വില. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള നാല് മുട്ടൻ കുട്ടികളാണ്. വളർത്തുകാർക്ക് അനുയോജ്യമായി ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന നല്ല കടിഞ്ഞൂൽ തോത്താപ്പയാരി ആടും അതിന്റെ 15 ദിവസം പ്രായമുള്ള പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 15,500 രൂപയാണ്. സ്ഥലം വില ഫിക്സഡ് ആണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചെവിയിറക്കവും നല്ല ഇടനീട്ടവും പൊക്കമൊക്കെയുള്ള നല്ല ക്വാളിറ്റിയിലുള്ള കുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം.
ഈ വീഡിയോയിൽ കാണുന്ന പാൽ കൊടുത്ത് വളർത്താൻ കഴിയുന്ന രണ്ട് മുട്ടൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് 6999 രൂപയാണ്. സ്ഥലം കായംകുളം. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമുണ്ട്. പാൽ കൊടുത്ത് വളർത്താൻ പറ്റുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കായംകുളം. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 100% ക്രോസിംഗ് ടെൻഡൻസിയുള്ള കാലുവേരും ഉടൽ നീട്ടവും ഉള്ള വലിയൊരു സിരോഹി മുട്ടൻ, 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻ വിൽപ്പനയ്ക്കുള്ളതാണ്. വില ചോദിക്കുന്നത് 16,500 രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ക്രോസിങ്ങിനെല്ലാം പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ മുട്ടനാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്റെ WhatsApp നമ്പറായ 8589839724-ൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.